കല്ലൂർക്കാടും പരിസര പ്രദേശത്തും മാലിന്യം വലിച്ചെറിയുന്നത് പതിവാകുന്നു. കല്ലൂർക്കാടിന്റെ ഹൃദയഭാഗം മാലിന്യം വലിച്ചെറിയാൻ സൗകര്യം ചെയ്തിരിക്കുന്നു എന്നത് ഏറെ ദുഃഖകരവും. പൊതുവിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നത് മുഖം നോക്കിയെന്ന ശക്തമായ ആക്ഷേപവും ഉയരുന്നുണ്ട്. ടൗൺ ഉൾപ്പെടുന്ന ഭാഗത്ത് ബോട്ടിൽ പിൻ സ്ഥാപിക്കാത്തതുമൂലം ജനം വലയുന്നു. തദ്ദേശ വകുപ്പ് മന്ത്രി കല്ലൂർക്കാട് എത്തിയപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ് ബോട്ടിൽ സ്ഥാപിക്കേണ്ട ആവശ്യകതയും അത് എവിടെ സ്ഥാപിക്കണം എന്നും. എന്നാൽ ഉദ്ഘാടനത്തിന് എത്തുന്നവർ നാട മുറിച്ചാൽ മതി, ഉപദേശം വേണ്ട എന്ന നിലപാടിലുറച്ചുമാണ് അധികൃതർ. എന്നാൽ സമീപ പഞ്ചായത്തുകൾ ബോട്ടിൽ പിൻ സ്ഥാപിച്ച് മാതൃകയാവുന്നുണ്ട്. റോഡിന്റെ ഇരു സൈഡുകളിലും കുപ്പികളും ഉപയോഗിച്ച സ്നഹികളും വലിച്ചെറിയുന്നു. ഇവ മഴ നനയുന്നത് മൂലം ഏറെ ബുദ്ധിമുട്ടും. നിരന്തര അപകട മേഖല ആകുന്നു S N D P junction. Valari Kochappu റോഡിൽ നിന്നും വരുന്ന വാഹനം പലപ്പോഴും അപകടത്തിൽപ്പെടുന്നു. MUVATTUPUZHA തേനി റോഡിലൂടെ സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർക്ക് അവിടെയൊരു റോഡുണ്ടോ എന്ന് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇവിടെയൊരു ലിങ്ക് റോഡ് ഉണ്ട് എന്ന് ദൂരക്കാഴ്ചയിൽ മനസ്സിലാകും വിധം സംവിധാനമൊരുക്കേണ്ട സമയം അതിക്രമിച്ചു. രാത്രിയും പകലും ഒരുപോലെയാണ് വാഹനയാത്രക്കാർ ബുദ്ധിമുട്ടുന്നത്. മത്സ്യമാർക്കറ്റും ബസ് സ്റ്റാൻഡും ആധുനിക രീതിയിൽ നവീകരിക്കുന്നവർ ഓട നവീകരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഉത്സാഹം കാട്ടുന്നില്ല. വില്ലേജ് ക്വാർട്ടേഴ്സ് ഇന്നും പണിതീരാത്ത വീടായി അവശേഷിക്കുന്നു. നിരന്തരം പരാതിയുടെ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് അല്പം മാറ്റം. രണ്ടാം വാർഡിലെ മലനിരപ്പ് റോഡ് മരണക്കുഴിയാവുന്നു. പണ്ടിവിടെ ഒരു ടാറിംഗ് റോഡ് ഉണ്ടായിരുന്നു എന്ന് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കേണ്ട ദിവസങ്ങൾ വിദൂരമല്ല. പഞ്ചായത്ത് പറയുന്നു പി ഡബ്ല്യു റോഡെന്ന്, പി ഡബ്ല്യു ഡി പറയുന്നു ഇത് മെയിൻ്റനൻസ് വിഭാഗത്തിന്റെ കൈവശമെന്ന്. വലയുന്നതോ ജനം. ഇന്ന് ഏറെ ചർച്ചയാവുന്നതും രാഷ്ട്രീയ ഭിന്നത പുറത്തുവരുന്നതും കലൂർ ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനമാണ്. ഇതിനായി കൂടിയ അടിയന്തര യോഗം ഫലം കാണാതെ പിരിഞ്ഞു. ഇനി എത്രയെത്ര അടിയന്തര യോഗം കൂടിയാൽ തീരുമാനമാകും? ഇതിന് ആവശ്യമായ തുക ആര് വഹിക്കും? ഉദ്ഘാടനം ആര് ചെയ്യും? ആരെല്ലാം ബഹിഷ്കരിക്കും? പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല എന്ന് വാദിക്കുന്നവർ ബഹിഷ്കരണങ്ങൾക്ക് മറുപടിയില്ല. സ്വാർത്ഥ താൽപ്പര്യങ്ങൾ മാറ്റിവെക്കൂ. സാധുജനത്തിന് ഉപകാരപ്പെടുന്ന കലൂർ ആയുർവേദ ഡിസ്പെൻസറി എന്ന് തുറന്നു നൽകും. ജനം കാത്തിരിക്കുകയാണ്.